മനുഷ്യന്റെ സാഹോദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ശ്രീനാരായണ ദർശനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് ലോക മാനവസഭാ ഡയറക്ടർ ശ്രീ എം.ആർ. യശോധരൻ. ഗുരുധർമ്മ പ്രചരണ സഭ വെച്ചൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ശ്രീനാരായണ പഠന ക്ലാസും ചികിത്സാ സഹായ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശിവഗിരി മഠത്തിന്റെയും അതുപോലെ തന്നെ ശ്രീനാരായണ ദർശനത്തിന്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ സാഹോദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ അവിടുത്തെ ലക്ഷ്യം ആദ്യം തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് സമൂഹത്തിലേക്ക് എത്തുന്നത്. അത് നിങ്ങൾക്കറിയാം, അരുവിപ്പുറത്ത് കുറിച്ച ആ സന്ദേശമാണ്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ. ഈ ഏതുമില്ലാതെ എന്നുള്ളതാണ് വളരെ പ്രധാനം. കാരണം ആ ഏതുമില്ലാതെ എന്ന് പറഞ്ഞാൽ മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ വിഭാഗികമാക്കുന്ന, വേർതിരിക്കുന്ന യാതൊന്നുമില്ലാതെ സർവരും, ലോകത്തുള്ള സകലരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാകണം. ഇതാണ് ഗുരുവിന്റെ ലക്ഷ്യം.
ലോകത്തെ മനുഷ്യരെല്ലാവരും ഒന്നാണെന്നുള്ള സന്ദേശം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാകണം ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ നിലകൊള്ളേണ്ടതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗുരുധർമ്മ പ്രചരണ സഭ കേന്ദ്ര സമിതി അംഗം ശ്രീ പി കമലാസനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീമതി ലതിക ജയകുമാർ ഗുരുദേവ സ്മരണ നടത്തി. എം.ആർ. യശോധരൻ പള്ളാത്തുരുത്തി ചരിത്ര വിശകലനം നടത്തി. അംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായ വിതരണം വെച്ചൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ബിൻസി ജോസഫ് നിർവഹിച്ചു. മാമ്പ്ര SNDP ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഗുരുധർമ്മ പ്രചരണ സഭ പഞ്ചായത്ത് കമ്മിറ്റി രക്ഷാധികാരി ശ്രീ അനിരുദ്ധൻ മുട്ടുംപുറം, പരിയാരം SNDP branch president Shri V Hari, GDPS ജില്ലാ coordinator Shibu Mooledam, SNDP branch secretary P K. Muraleedharan, P G. Shaji, GS. Baiju, P T. Natarajan, Saju തുടങ്ങിയവർ സംസാരിച്ചു.
എന്തുകൊണ്ടോ അത് സംജാതമായിരിക്കുന്നു. അതിനൊക്കെ പരിഹാരം എന്ന നിലയിൽ ശ്രീനാരായണ ദർശനം എന്താണെന്ന് എങ്ങനെ അത് പഠിപ്പിക്കുന്നതിന് നമ്മൾ ഗുരുധർമ്മ പ്രചരണ സഭ ഇതുപോലെ യൂണിറ്റുകളൊക്കെ സ്ഥാപിച്ച് അവിടെ സത്സംഗങ്ങൾ നടത്തുകയും ഗുരുദേവ കൃതികളുടെ പാരായണങ്ങൾ നടത്തുകയും അങ്ങനെ ശ്രീനാരായണ ധർമ്മം അല്ലെങ്കിൽ ശ്രീനാരായണ ദർശനം പ്രചരിപ്പിക്കുവാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും ചെയ്തു വരുന്ന ഒരു സംഘടനയാണ് ഗുരുധർമ്മ പ്രചരണ സഭ.
V Vision News, Vaikom.